ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു fried rice ഉം പിന്നെ തമിഴ്നാട് സ്റ്റൈലിലെ ചിക്കൻ കറിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അതിനാവശ്യമായി ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ലൈം ജ്യൂസും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് തേങ്ങ വറക്കുന്നതിൽ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഇനി റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുക്കറിലോട്ടേക്ക് വേവിക്കാം. അതിലോട്ടേക്ക് ഒരു 5 വെളുത്തുള്ളി, ഒരു തക്കാളിയും പിന്നെ പുതിനയിലയും ഉള്ളിയും എല്ലാം കൂടി ചേർത്ത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം വെച്ചാൽ ചിക്കൻ വെന്ത് വരുമ്പോൾ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ടാണ്. ഇനി വേറൊരു പാനിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ടേക്ക് തേങ്ങ വറക്കാൻ വേണ്ടി കുറച്ച് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ് എല്ലാം കൂടി ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. ഇതാ കണ്ടില്ലേ ഇതുപോലെ. പിന്നെ കുറച്ച് കരിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിലയും കൂടി വറുത്തെടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഈ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വന്നുകൊണ്ട് വെള്ളം കുറച്ചൊഴിച്ചാൽ മതിയാവും. 2 വിസിലാണ് ഞാൻ വെച്ചത്. ഇതിന് ശേഷം ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി തേങ്ങ വറുത്തതിൽ തന്നെ നമുക്ക് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, എണ്ണ ഓപ്ഷനിലാണ്, എല്ലാവരും ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം. കുറച്ച് കരിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ 3 മീഡിയം സൈസ് ഉള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗ്രേവിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതും ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി റെഡിയാക്കി വെക്കാം. പിന്നെ തക്കാളി 2 മീഡിയം സൈസ് തക്കാളിയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഗ്രേവി ആയിട്ട് വഴറ്റിയെടുക്കാം. ഇതുപോലെ ആക്കിയെടുക്കാം. അതിനുശേഷം ചിക്കൻ വേവിച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരപ്പ് റെഡിയാക്കിയത് അതും കൂടി ഇതിലോട്ടേക്ക് നമുക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി കറി എത്ര ലൂസായിട്ട് വേണോ തിക്കായിട്ട് വേണോ അതിനനുസരിച്ച് നമുക്ക് ജാറൊക്കെ കഴുകിയിട്ട് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ നേരത്തെ വെന്തത് കാരണം ഞാനൊരു 5 മിനിറ്റ് വേവിച്ചതേ ഉള്ളൂ. പിന്നെ ലൈം ജ്യൂസ് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വാങ്ങാവുന്ന നേരത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്.
ഇനി fried rice നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് ഒരു അരമണിക്കൂർ കുതിരട്ടെ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി കുക്കറിലോട്ടേക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലോട്ടേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ എല്ലാ സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്കായി, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ചതച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്ലാസ് അരിക്ക് ഞാൻ 4 ഗ്ലാസ് വെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണിത് എടുത്തിരിക്കുന്നത്. അരിയും എല്ലാം കൂടി ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എന്നാൽ വേഗത്തിലും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ചോറുകൾ തമ്മിൽ ഒട്ടാതിരിക്കാനാണ് ലെമണും കൂടി പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം, കാരണം അടിയിലൊക്കെ പിന്നെ അരി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടാവില്ലോ. ഇനി ബേ ലീവ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ബാസ്മതി റൈസ് ആണല്ലോ, ഒരു 5 വിസിൽ മതിയാവും. അത് വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും ക്യാരറ്റ്, ബീൻസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. പകുതി വെന്താൽ മതിയാകും. പച്ചക്കറി fried rice ആണല്ലോ, അപ്പോൾ പച്ചക്കറികളൊക്കെ ഒന്ന് പകുതി വെന്താൽ മതിയാവും. ഇതിൽ ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പകുതി വെന്ത പച്ചക്കറികളാണ് ഇത്. അപ്പോൾ ഇനി ഇതിലോട്ടേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനിയും നിറയെ കാഷ്യൂനട്ട്, റൈസിൻസ്, പിന്നെ ഗ്രീൻ പീസ്, സോയാ ബീൻസ്, പിന്നെ മുട്ട വേണമെങ്കിൽ മുട്ടയും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ മേലെ കുറച്ച് സ്പ്രിങ് ഓണിയൻ വെതറി കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്താലും മതിയാവും. അങ്ങനെ ഞാൻ വേറൊരു പാത്രത്തിലോട്ടേക്ക് എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കൻ കറി ഞാൻ കേരള സ്റ്റൈലിലല്ല തമിഴ്നാട് സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. എന്താ വെച്ചാൽ തേങ്ങയുടെ കൂടെ നമ്മൾ കുരുമുളക്, കരിവേപ്പിലയൊക്കെയല്ലേ വറുത്തിട്ട് ചെയ്യാറ്. ഇതിലോട്ടേക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം അതൊക്കെയാണ് ചേർത്തിട്ട് ഞാൻ അരച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കുറുമയുടെ ടേസ്റ്റും കൂടി ഉണ്ടാവും. നല്ല കോമ്പിനേഷനാണ് ഈ fried rice ഉം ഈ ചിക്കൻ കറിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എന്തായാലും തീർച്ചയായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കണം. അതിന് കോമ്പിനേഷനായിട്ട് ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ പുഴുങ്ങിയ മുട്ടയൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പോൾ പിന്നെ എല്ലാം കൂടി ചേർത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഒന്നും പറയാനില്ല, നല്ല ഒരു ഗ്രേവിയും നല്ല ഒരു fried rice ഉം ആണ്. അപ്പോൾ പിന്നെ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ, കുക്കിംഗ്, ഗാർഡനിങ്, ബ്യൂട്ടി ടിപ്പ് എല്ലാം എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ അടുത്ത നല്ല വീഡിയോയുമായി കാണാവേ. അപ്പം അത്രേ ഉള്ളൂ. Thank.